കുട്ടമംഗലത്ത് രിഫാഈ റാത്തീബും അന്നദാനവും നടത്തി. AK Abdul Majeed പതാക ഉയർത്തി. മുസ്തഫ ഇബ്നു ദർവേശ് റിഫ റി റാത്തീബിന് നേതൃത്വം നൽകി. മുഹമ്മദ് ഷെരീഫ് അഹ്സനി പ്രാർത്ഥന നിർവഹിച്ചു. അബ്ദുൽ സലാം മസ്താൻ ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ 1993 തുടങ്ങി കാലഘട്ടം തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ് ഈ പരിപാടി, റിഫാ റാത്തീബ് അന്നദാനം. പക്ഷേ ഇവിടെയുള്ള ജനങ്ങൾ കംപ്ലീറ്റും നാനാജാതികളും എന്നോട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ അവരോട് സഹകരിക്കുന്നു. എന്നെക്കൊണ്ടായത് ഞാൻ ചെയ്യുന്നു. ഇതിലെനിക്കൊരു വലിയ മേൽനോട്ടം കിട്ടാൻ വേണ്ടിയോ അല്ല വേറെ ഒന്നുമല്ല, ജനങ്ങളായിട്ടുള്ള സമ്പർക്കം പുലർത്താൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ഐക്യത്തിന് വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്. അത് എന്നെക്കൊണ്ടായത് ഞാൻ ഇങ്ങനെ ചെയ്യുന്നു. അതൊരാൾ സഹായിച്ചിട്ടോ പിടിച്ചിട്ടോ അല്ല, ഞാൻ ഒറ്റയ്ക്കൊരാളാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ റിഫാ റാത്തീബ് ഉണ്ടായിരുന്നു, ആൾ ഗംഭീരമായിട്ട് വിജയിച്ചു. ഇപ്പോൾ അതേ അന്നദാനം കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു, രാത്രി അന്നദാനം ഉണ്ടായിരുന്നു, ഇപ്പോഴും അന്നദാനമാണ്. ഇതൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ ജീവിക്കുന്നു.